അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് മിക്സിയിലെ ഒരു ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാ ഒരു കപ്പ് റവ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ റവ എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെയാണ് വെള്ളവും ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവയല്ലേ എടുത്തിട്ടുള്ളത്, അതേ അളവിൽ തന്നെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളവും ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റവ എടുക്കുക, ആ ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുക്കുക. ഇതൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ദാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ അടിച്ചെടുത്ത റവ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിടുമ്പോൾ കൂടി പോകരുത്, ഒരു രണ്ട് നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പത്തിനൊക്കെ ഇടുന്ന അപ്പക്കാരമില്ലേ, അതാണ്. ഇനി ഈ ബേക്കിംഗ് സോഡയുടെ മുകളിലായിട്ട് ഒരു കാൽ ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു മിനിറ്റെങ്കിലും നന്നായിട്ട് ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക, ഇതുപോലെ ആക്കിയെടുക്കുക. നല്ലവണ്ണം ഈ ബേക്കിംഗ് സോഡയും ഉപ്പും ഈ റവയുടെ മിക്സുമായിട്ട് യോജിച്ച് വരണം. ഒരു മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു മിനിറ്റ് ഇതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, റവ നല്ല സോഫ്റ്റായിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ദാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം വെള്ളം നല്ലതുപോലെ ദാ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലത്തെ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കുക. നമ്മൾ അരിയൊക്കെ വാർക്കുന്ന പാത്രമില്ലേ, അതാണ് ചെറിയ ചെറിയ ഹോളുള്ള പാത്രം ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഹൈ ഫ്ലെയിം തന്നെ വെക്കുക. അപ്പോൾ അതാ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് റവയെല്ലാം കുതിർന്ന് ദാ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് വീതം ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരിവാലയുടെ വലിപ്പത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ബാറ്റർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലോണം ചൂടായിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിം തന്നെ വെക്കുക. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ഹൈ ഫ്ലെയിമിൽ വേവിക്കാൻ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി മാറ്റാം. കണ്ടില്ലേ, ഒരു പ്രയാസമില്ല, പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും.
ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കാം. ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ തന്നെ നമുക്ക് ആവിയേറ്റ് വേവിച്ചെടുക്കാം. അതുപോലെ നല്ലവണ്ണം ചൂടായിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ മാവ് ഒട്ടും വെള്ളത്തിലൊന്നും വീണിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംശയമൊന്നും വേണ്ട, മാവ് വെള്ളത്തിൽ വീഴില്ല. നമ്മൾ ഈ അരിവാല നല്ലോണം ചൂടാക്കിയിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചൂട് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന് നല്ലോണം ആവിയിൽ വെന്ത് കിട്ടിക്കോളും. ഇനി ഒരു പാനിലേക്ക് അര ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാല് വേണം എടുക്കാനായിട്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാത്ത നല്ല കട്ടിയുള്ള അര ലിറ്റർ പാലാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി പാലൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പാല് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. പാൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പാൽപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഇളക്കി കൊടുക്കാം. പാലൊന്ന് തിളച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയല്ലേ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം മധുരമുണ്ട്. ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് പഞ്ചസാരയൊക്കെ എടുത്താൽ മതിയാകും. നിങ്ങൾ ഇതിലേക്ക് പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പാൽപ്പൊടിയിൽ കുറച്ച് മധുരം ഉണ്ടാവും. അപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാര എടുത്താൽ മതിയാകും. അപ്പം ഞാൻ പാൽപ്പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര എല്ലാം ഇതാ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതി. അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കശുവണ്ടി, ബദാം, പിസ്ത ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം എല്ലാവരുടെ വീട്ടിലും ഈ നട്ട്സ് ഒന്നും കാണില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പൊടി പൊടിയായിട്ട് വേണം ചിരകി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പൊടി പൊടിയായിട്ട് ചിരകി എടുക്കുക. അപ്പോൾ ഇതുപോലെ പൊടി പൊടിയായിട്ട് തേങ്ങ ചിരകി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മിക്സിയിലെ ചെറിയ ജാറിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇതൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്ലാതെ വാനില എസൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പഞ്ചസാരയും കൂട്ടി ചേർത്ത് കൊണ്ടാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. സാധാരണ നമ്മൾ പൊടിച്ചെടുക്കുന്ന ഏലക്കയാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഏലക്കയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഏലക്ക തല്ലി ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആവിയിൽ വെച്ച് വേവിച്ചത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതാ തിളപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതൊന്ന് നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് സോഫ്റ്റായിട്ട് നല്ലോണം സെറ്റായി വരട്ടെ. ഇപ്പം നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു മുപ്പത് മിനിറ്റായി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലോണം കുറച്ചും കൂടെ ഒന്ന് കുറുകി നല്ല സെറ്റായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇതിലെല്ലാം പാലൊക്കെ പിടിച്ച് നല്ലോണം കുറുകി നല്ല സെറ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഇതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പാലിന്റെ മിക്സ് ഇതിന്റെ പുറത്തായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.